രാജ്യത്തെ പ്രമുഖ ഓൺലൈൻ വിദ്യാഭ്യാസ സ്റ്റാർട്ടപ്പായ ബൈജൂസിനെ പാപ്പർ കമ്പനിയായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ഇത് സംബന്ധിച്ച് ബംഗളൂരുവിലെ ദേശീയ കമ്പനികാര്യ ട്രൈബ്യൂണലിന്റെ ഉത്തരവിറങ്ങി. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. B C C I sponsorship ഇനത്തിൽ നൂറ്റി അമ്പത്തിയെട്ട് കോടി രൂപയാണ് ബൈജൂസ് നൽകാനുള്ളത്. മലയാളി സംരംഭകനായ ബൈജു രവീന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ബൈജൂസിന്റെ മാതൃകാ കമ്പനിയായ തിങ്ക് ആൻഡ് ലേണിനെ പാപ്പരായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെടുന്ന ബി സി സി ഐയുടെ ഹർജി ദേശീയ കമ്പനി ലോ ട്രൈബ്യൂണൽ കഴിഞ്ഞ ദിവസം അനുവദിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഇടക്കാല റെസല്യൂഷൻ പ്രൊഫഷണലായി പങ്കജ് ശ്രീനിവാസനെ ട്രൈബ്യൂണൽ നിയമിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി സ്പോൺസർഷിപ്പിന്റെ പേരിൽ ബി സി സി ഐക്ക് പണം തിരികെ നൽകാനുണ്ടെന്നും എൻ സി എൽ ടി കണ്ടെത്തിയിരുന്നു. ബി സി സി ഐയുമായുള്ള തർക്കം ഒത്തുതീർപ്പാക്കി ചർച്ചയിലൂടെ പരിഹരിക്കാൻ അനുവദിക്കണമെന്ന ബൈജൂസിന്റെ ആവശ്യം ട്രൈബ്യൂണൽ തള്ളിയിരുന്നു. നിലവിൽ ബൈജൂസ് മൊറട്ടോറിയത്തിന്റെ കീഴിലായതിനാൽ പണം തിരിച്ചെടുക്കുന്നതിനുള്ള ജുഡീഷ്യൽ നടപടികളോ ആസ്തികളുടെ വിൽപ്പനയോ കരാറുകൾ റദ്ദാക്കുന്നതിനോ നിരോധനമുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സിയുടെ സ്പോൺസർഷിപ്പ് കരാർ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ബി സി സി ഐയും ബൈജൂസുമായി ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയാണ് കരാർ കാലാവധി ഉണ്ടായിരുന്നതെങ്കിലും ബി സി സി ഐ ഒരു വർഷം അധികമായി അനുവദിച്ചു. എന്നാൽ കരാർ പുതുക്കുന്നതിന് താൽപര്യമില്ലെന്ന് ബൈജൂസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ബി സി സി ഐ അറിയിച്ചിരുന്നു. ബൈജൂസിന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുവാനും പാപ്പരായി പ്രഖ്യാപിക്കാനും കോടതി ഒരു പ്രതിനിധിയെ നിയോഗിച്ചു. കമ്പനിയെ പാപ്പരായി പ്രഖ്യാപിക്കുന്നതിന്റെ ആദ്യഘട്ടം കൂടിയാണിത്. ബൈജൂസിലെ നിക്ഷേപകരോടും ജീവനക്കാരോടും കിട്ടാനുള്ള പണത്തിന്റെ ക്ലെയിമുകൾ സമർപ്പിക്കാൻ ട്രൈബ്യൂണൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കോടതി നടപടിയിൽ പ്രതികരിച്ച് ബൈജു രവീന്ദ്രൻ രംഗത്തെത്തി. ട്രൈബ്യൂണൽ ഉത്തരവിനെ മേൽക്കോടതിയിൽ നേരിടുമെന്ന് രവീന്ദ്രൻ പറഞ്ഞു. എന്നാൽ മേൽക്കോടതിയിൽ നിന്നും ബൈജൂസിന് അനുകൂല ഉത്തരവ് ലഭിക്കാൻ സാധ്യത കുറവാണെന്ന് മാനേജ്മെന്റ് നിരീക്ഷകർ വ്യക്തമാക്കുന്നു. നേരത്തെ ബൈജു രവീന്ദ്രനെതിരെ ആപ്പിന്റെ നിക്ഷേപകർ ലോ ട്രൈബ്യൂണലിൽ പരാതി നൽകിയിരുന്നു. ആപ്പിന്റെ നാല് നിക്ഷേപകർ ചേർന്നാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. എഡ്യൂടെക് സ്ഥാപനം നടത്താൻ ബൈജു രവീന്ദ്രൻ യോഗ്യനല്ലെന്ന് പ്രഖ്യാപിക്കണമെന്ന് പരാതിക്കാർ ലോ ട്രൈബ്യൂണലിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ബൈജു രവീന്ദ്രനെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും കമ്പനിയുടെ നേതൃസ്ഥാനത്തിൽ നിന്ന് മാറ്റണമെന്ന് ബൈജൂസിന്റെ മാതൃസ്ഥാപനമായ തിങ്ക് ആൻഡ് ലേൺ പ്രൈവറ്റ് ലിമിറ്റഡിലെ നിക്ഷേപകരും ആവശ്യപ്പെട്ടിരുന്നു. ആറ് ദശലക്ഷത്തിലധികം ഉപയോക്താക്കളാണ് ബൈജൂസ് ആപ്പിനുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ലോകത്തിലെ ഏറ്റവും ഉയർന്ന മൂല്യമുള്ള എഡ്യൂടെക് സ്റ്റാർട്ടപ്പായ ബൈജൂസിന്റെ തുടക്കം. ആഗോള യൂണിക്കോൺ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഏറ്റവും വലിയ പത്ത് സ്റ്റാർട്ടപ്പുകളുടെ കൂട്ടത്തിലാണ് ബൈജൂസ് ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത്. ഹുറൺ യൂണിക്കോൺ ലിസ്റ്റ് വിശകലനം ചെയ്യുമ്പോൾ ഇത് ബോധ്യപ്പെടുന്നതാണ്. ഇരുപത്തിരണ്ട് മില്യൺ ഡോളറിൽ നിന്നാണ് ബൈജൂസിന്റെ മൂല്യം കൂപ്പുകുത്തിയത്. ഒരു വർഷം മുമ്പ് എഡ്യൂടെക് ടെക്നോളജി സ്റ്റാർട്ടപ്പായ ബൈജൂസിന്റെ സ്ഥാപകൻ ബൈജു രവീന്ദ്രന്റെ ആസ്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയായിരുന്നു. അടുത്തിടെ പുറത്തുവന്ന ഫോബ്സ് സമ്പന്ന പട്ടിക അനുസരിച്ച് അത് പൂജ്യമായി മാറി. ബൈജൂസിന്റെ മൂല്യം ഇരുപത്തിരണ്ട് മില്യൺ ഡോളറിൽ നിന്ന് ഒരു ബില്യൺ ഡോളറിലേക്കാണ് താഴ്ന്നത്. നൂതനമായ ലേണിംഗ് ആപ്ലിക്കേഷനിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് വിപ്ലവം സൃഷ്ടിക്കാൻ ബൈജൂസിന് സാധിച്ചിരുന്നു. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ എം ബി എ വിദ്യാർത്ഥികൾക്ക് വരെ സേവനം ലഭ്യമായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയും അതിനോടൊപ്പം കമ്പനിയുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങളും ഉടലെടുത്തതോടെയാണ് തകർച്ചയിലേക്ക് നീങ്ങിയത്. News desk Keralakaumudi.